ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പോകുന്നത്, നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് സ്റ്റിച്ചിന്റെ അവസ്ഥ എങ്ങനെയാണ് കണ്ടില്ലേ? സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് തുണി നല്ലപോലെ ചുളിവ് വരിക, എന്തൊക്കെ ചെയ്തിട്ടും ഈ ചുളിവ് മാറുന്നേയില്ല. അങ്ങനെ വരുന്ന ടൈമിൽ നമ്മൾ ചെയ്യേണ്ട കുറച്ച് ടിപ്സാണ് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ എല്ലാവരും മാക്സിമം സ്കിപ്പ് ചെയ്യാതെ കാണുക. എന്നാൽ മാത്രമാണ് പൂർണ്ണമായിട്ട് നമുക്ക് ആ വീഡിയോസ് മനസ്സിലാവത്തുള്ളൂ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് റെഡിയാക്കി എടുക്കുക എന്നുള്ളത് നമുക്ക് നോക്കാം. വീഡിയോയിലോട്ട് കടക്കാം. സ്റ്റിച്ച് ചെയ്യുന്ന ടൈമിൽ കണ്ടില്ലേ, നല്ല രീതിയിൽ തന്നെ ക്ലോത്ത് ചുളിഞ്ഞിരിക്കുകയാണ്. ഇങ്ങനെ ചുളിവ് വരുന്നതിന് പല റീസൺസ് ഉണ്ട്. അതിൽ മെയിനായിട്ട് വരുന്ന കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ, എങ്കിൽ മാത്രമാണ് അത് എങ്ങനെയാണ് റെഡിയാക്കി എടുക്കുക എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. ക്ലോത്ത് ഈ രീതിയിൽ ചുളിയുന്നതിനുള്ള പ്രധാനപ്പെട്ട റീസൺ എന്ന് പറയുന്നത് നമ്മൾ ഉപയോഗിക്കുന്ന നീഡിലിന്റെ കുഴപ്പം കൊണ്ടാണ്. നീഡിൽ മിക്കപ്പോഴും നമ്മൾ ശ്രദ്ധിക്കാറില്ല. നീഡിലിന്റെ എൻഡ് ഭാഗം, ഈ കാണുന്ന എഡ്ജ്, ഈ പോയിന്റിൽ എന്തെങ്കിലും തരത്തിൽ സ്ക്രാച്ചസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ സ്റ്റിച്ചിന്റെ അവസ്ഥ ഇങ്ങനെയായിരിക്കും. അങ്ങനെയുള്ള ടൈമിൽ നമ്മൾ ചെയ്യേണ്ടത് ഈ കാണുന്ന നീഡിലൊന്ന് ചേഞ്ച് ചെയ്ത് ചെക്ക് ചെയ്ത് നോക്കുക എന്നുള്ളതാണ്. ഈ കാണുന്ന നീഡിലാണ് നമ്മളിപ്പോൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ കാണുന്ന എഡ്ജ് കണ്ടില്ലേ, എഡ്ജ് നല്ല രീതിയിൽ ഡാമേജ് ആയിട്ടുണ്ട്. നമുക്ക് ഈ നീഡിലൊന്ന് ചേഞ്ച് ചെയ്തൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം റിസൾട്ട് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്. പുതിയൊരു നീഡിൽ എടുത്തിട്ടുണ്ട്. ശേഷം നമുക്കിത് ഫിറ്റ് ചെയ്തതിന് ശേഷം ചെക്ക് ചെയ്ത് നോക്കാം. നീഡിൽ ചേഞ്ച് ചെയ്തതിന് ശേഷമുള്ള റിസൾട്ടാണ് ഈ കാണുന്നത്. കണ്ടില്ലേ, നല്ല റിസൾട്ടാണ് കിട്ടിയിരിക്കുന്നത്. നല്ല ഫിനിഷിംഗ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മളിത് മുമ്പ് സ്റ്റിച്ച് ചെയ്ത സ്റ്റിച്ചാണ് ഈ കാണുന്നത്. ഈ കാണുന്ന സ്റ്റിച്ചിൽ നിന്ന് കണ്ടില്ലേ, നല്ലൊരു വ്യത്യാസമാണ് കിട്ടിയിരിക്കുന്നത്. ഇതേ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ആദ്യത്തെ സ്റ്റെപ്പിൽ നീഡിൽ ചേഞ്ച് ചെയ്ത് നമ്മൾ നോക്കി, നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അഥവാ റിസൾട്ട് കിട്ടിയിട്ടില്ല, തുണി നല്ല രീതിയിൽ ചുളിവ് വരികയാണെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ചെക്ക് ചെയ്യേണ്ട ഒരു പോർഷൻ എന്ന് പറയുന്നത് ഈ കാണുന്ന ടെൻഷൻ സെറ്റാണ്. ഈ കാണുന്ന ടെൻഷൻ സെറ്റിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. നമ്മുടെ തയ്യൽ മെഷീനിൽ തുണി ചുളിവ് വരിക, അടിനൂല് കട്ട പിടിക്കുക, നൂല് ലൂപ്പ് വരിക, പിന്നെ സ്റ്റിച്ച് പൊട്ടിപ്പോവുക, ഇങ്ങനെയുള്ള പ്രോബ്ലംസിനൊക്കെ കാരണക്കാരെന്ന് പറയുന്നത് ഈ കാണുന്ന പോർഷനാണ്. ക്ലോത്ത് ചുളിയുന്നതിനുള്ള പ്രധാനപ്പെട്ട റീസൺ എന്ന് പറയുന്നത് ഈ കാണുന്ന രണ്ട് പ്ലേറ്റ് ഉണ്ടല്ലോ, ഈ പ്ലേറ്റിന്റെ ഇടയിൽ വേസ്റ്റും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നുണ്ടാവും. അങ്ങനെ വേസ്റ്റ് ഇരിക്കുന്ന ടൈമിലാണ് ക്ലോത്ത് നല്ല രീതിയിൽ ചുളിവ് വരുന്നത്. അങ്ങനെ വരുന്ന ടൈമിൽ ഈ കാണുന്ന പോർഷൻ നല്ല രീതിയിൽ ക്ലീൻ ചെയ്യണം. ടെൻഷൻ സെറ്റ് ഇടയ്ക്ക് ക്ലീൻ ചെയ്ത് യൂസ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ കാണുന്ന രീതിയിൽ നല്ല രീതിയിൽ ചുളിവ് വരും. ക്ലീൻ ചെയ്ത് യൂസ് ചെയ്യുക, അപ്പോൾ നല്ല റിസൾട്ട് കിട്ടുന്നതായിരിക്കും. ക്ലോത്ത് ചുളിയുന്നതിനുള്ള മൂന്നാമത്തെ റീസൺ എന്ന് പറയുന്നത് ഈ കാണുന്ന പോർഷനാണ്. ഈ കാണുന്ന പോർഷനെ പറയുന്ന പേരാണ് ഷട്ടിൽ. ഈ കാണുന്നത് കേസുമാണ്. ഈ രണ്ട് പോർഷനിലും സ്ക്രാച്ചസ് ഉണ്ടോ എന്നുള്ള കാര്യം ചെക്ക് ചെയ്ത് നോക്കണം. സ്ക്രാച്ചസ് ഉണ്ടെങ്കിൽ ആ കാണുന്ന പോർഷൻ ചേഞ്ച് ചെയ്യേണ്ടതാണ്. ഈ കാണുന്ന ഷട്ടിൽ കണ്ടില്ലേ, നല്ല രീതിയിൽ തുരുമ്പിച്ചിരിക്കുന്ന ഒരു ഷട്ടിലാണ്. ഈ ഷട്ടിലിൽ സ്ക്രാച്ചസും തുരുമ്പൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് ചേഞ്ച് ചെയ്യേണ്ടതാണ്. ഇത് ചേഞ്ച് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ തുണി നല്ല രീതിയിൽ ചുളിവ് വരും, നൂല് പൊട്ടിപ്പോകാൻ ചാൻസ് കൂടും. അങ്ങനെ വരുന്ന ടൈമിൽ ഈ കാണുന്ന പോർഷൻ ചേഞ്ച് ചെയ്യേണ്ടതാണ്. ഈ പറഞ്ഞ രീതിയിൽ നിങ്ങളുടെ തയ്യൽ മെഷീനിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. തുണി ചുളിവ് വരികയാണെന്നുണ്ടെങ്കിൽ നല്ല റിസൾട്ടായിരിക്കും കിട്ടുന്നത്. അഥവാ ഈ കാര്യങ്ങളൊക്കെ ട്രൈ ചെയ്തിട്ടും നിങ്ങളുടെ മെഷീനിൽ ക്ലിയർ ആയിട്ട് സ്റ്റിച്ച് കിട്ടണില്ല എന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. തീർച്ചയായിട്ടും നമുക്ക് റെഡിയാക്കാൻ പറ്റുന്നതായിരിക്കും. എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതേപോലുള്ള യൂസ്ഫുൾ വീഡിയോസൊക്കെ ഞാൻ ചെയ്യുന്നതായിരിക്കും. തയ്യൽ മെഷീൻ ഉപയോഗിക്കുന്ന ഫ്രണ്ട്സൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.